തിരൂർ എംഇഎസ് സെൻട്രൽ സ്കൂളിലെ മോണ്ടിസോറി വിദ്യാർത്ഥികൾ ഫ്രൂട്ട്സ് ഡേ ആഘോഷിച്ചു.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
തിരൂർ എംഇഎസ് സെൻട്രൽ സ്കൂളിലെ മോണ്ടിസോറി വിദ്യാർത്ഥികൾ വിവിധ പരിപാടികളോടെ ഫ്രൂട്ട്സ് ഡേ ആഘോഷിച്ചു. കുട്ടികൾ വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന വിവിധ തരത്തിലുള്ള പഴങ്ങൾ ശേഖരിച്ച് സലാഡുണ്ടാക്കി പരസ്പരം പങ്കുവച്ചു. ഫ്രൂട്ട്സിനെ കുറിച്ചുള്ള സംഭാഷണം, ക്വിസ്, പാട്ട്, പലതരം പഴക്കൃഷികളെക്കുറിച്ചുള്ള വീഡിയോ പ്രദർശനം എന്നിവ സംഘടിപ്പിച്ചു. ചടങ്ങിൽ school vice chairman P A Rasheed, principal Madhusoodanan V P, vice principal Benny P T, Montessori പ്രധാനാധ്യാപിക ജ്യോതി ഗോപാൽ തുടങ്ങിയവർ സംബന്ധിച്ചു.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.